ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് D J യുടെ ഏറ്റവും BUDGET FRIENDLY ആയിട്ടുള്ള ഒരു കുട്ടി mic നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഫ്രണ്ട്സ്, ഈ ഒരു D J യുടെ ഏറ്റവും പുതിയ മൈക്കായിട്ടുള്ള D J I mic mini എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മൈക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ചെറിയ മൈക്കാണ് ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വെറും പത്ത് ഗ്രാം മാത്രമേ ഉള്ളൂ ഗൈസ് ഈ ഒരു മൈക്കിന്റെ വെയിറ്റ്. അതുകൊണ്ട് തന്നെ ഗൈസ് നമുക്ക് കൊണ്ട് നടക്കാനും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ടീഷർട്ടിലൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും, നല്ല സുഖമായിരിക്കും. ഇതൊന്നും കൂടാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ D J യുടെ ഇറങ്ങിയിട്ടുള്ള mic തന്നെ ഏറ്റവും BUDGET FRIENDLY ആയിട്ടുള്ള മൈക്കാണ് D J I mic mini. Friends, ഈ ഒരു D J I mic mini unbox ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു ക്യാരിങ് പൗച്ച് കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്താൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചാർജിങ് കേസും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു റിസീവറും രണ്ട് ട്രാൻസ്മീറ്ററും കാണാനായിട്ട് സാധിക്കും. പിന്നെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആയിട്ട് വേണ്ടി മൊബൈൽ അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ക്യാമറയ്ക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു കേബിളും കൊടുത്തിട്ടുണ്ട്, ചാർജ് ചെയ്യാനുള്ള യു എസ് ബി കേബിൾ, അതുപോലെ വിൻഡ് സ്ക്രീനും അതോടൊപ്പം തന്നെ നമുക്ക് കുത്താനുള്ള മാഗ്നറ്റും ഈ ഒരു mic മിനിയുടെ ബോക്സിന്റെ ഉള്ളിൽ നമുക്ക് വരുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇനി ഈ ഒരു D J I mic മിനിയുടെ പ്രത്യേകതകൾ, അതായത് ഫീച്ചേഴ്സ് എന്താണെന്ന് അറിയണ്ടേ? High quality audio with stable ട്രാൻസ്മിഷനിലുണ്ട് guys. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ആയിരിക്കും ഇതിലെടുക്കുന്ന ഓഡിയോസിന്, റെക്കോർഡ് ചെയ്യുന്ന ഓഡിയോസിന്. അതുകൂടാണ്ട് ഫ്രണ്ട്സ്, വിത്ത് കേസിൽ നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ ഈ ഒരു മൈക്കിൽ ചാർജ് കിട്ടും ഗൈസ്. അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്നും കുത്തിരേണ്ട ആവശ്യമില്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ നമുക്ക് ഈ ഒരു കേസ് ഉണ്ടെങ്കിൽ ഈ mic ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഈ ഒരു mic ഡയറക്റ്റ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നല്ല പ്രീമിയം സൗണ്ട് ക്വാളിറ്റി ആയിരിക്കും ഗൈസ്. നല്ല കിഡിലൻ സാധനമായിരിക്കും. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, D J D ഒരു മൈക്കിൽ two level active noise cancellation ഉള്ളതുകൊണ്ട് തന്നെ ഗൈസ് നമുക്ക് നോയ്സ് ഒക്കെ നല്ല രീതിക്ക് ക്യാൻസൽ ആയിട്ട് കിട്ടും. അതായത് നമ്മൾ നടുറൂട്ടിൽ പോയി വീഡിയോ എടുത്താലും അത്യാവശ്യം നല്ല രീതിക്ക് നോയ്സ് ഒക്കെ ക്യാൻസൽ ആയിട്ട് നമ്മുടെ ഓഡിയോ മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഫ്രണ്ട്സ്, D J D ഒരു മൈക്കിൽ audio limiting to prevent audio clipping എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ ഫീച്ചറും കൂടിയും ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എന്തായാലും ഈ ഒരു D J യുടെ mic mini already unbox ചെയ്ത് കഴിഞ്ഞതാണ്. എങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി അറിയണ്ടേ? ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഹോളിലാൻഡ് ലാർക്ക് മാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രീമിയം മൈക്കാണ്. ഇനി നമുക്ക് ഒറ്റയടിക്ക് നൈസായിട്ട് D J യുടെ mic മിനിയിലേക്ക് പോവാം. യെസ് ഫ്രണ്ട്സ്, ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് D J യുടെ ഏറ്റവും പുതിയ mic mini എന്ന് പറയുന്ന മൈക്കിൽ നിന്നുള്ള വോയിസ് ആണ്. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? ഞാനിത് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഗൈസ് എനിക്ക് ഞാൻ യൂസ് ചെയ്യുന്ന മറ്റു മൈക്കിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഈ BUDGET FRIENDLY ആയിട്ടുള്ള ഈ ചെറിയ മൈക്കിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു mic ഇഷ്ടമായോ ഇല്ലയെന്ന് എന്തായാലും അടിയിൽ കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു mic വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് അവിടെ പോയി ഒരു mic വാങ്ങിക്കാൻ സാധിക്കും. എന്തായാലും ഫ്രണ്ട്സ്, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലുള്ള ഒരു കുഞ്ഞു മൈക്കാണ് വേണ്ടത്, അതും അത്യാവശ്യം നല്ല ബ്രാൻഡിന്റെ വേണമെങ്കിൽ പറ്റിയ ഓപ്ഷൻ തന്നെയാണ് D J I mic mini two. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ ഇറങ്ങാനിരിക്കുന്ന പുതിയ ടെക് ഗാഡ്ജറ്റ്സിൻ്റെയും അതുപോലെ തന്നെ അൺബോക്സിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് വേണമെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's your variety channel Techno Flip. Bye bye.